ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലപ്പുറം ജില്ലയിലുണ്ടായ കർഷക കലാപം, അത് ഒരു കാലഘട്ടം വരെ മാപ്പിള ലഹളയായിട്ടാണല്ലോ അതിനെ ചിത്രീകരിച്ചത്. മഹാനായ ഇ എം എസ് ആണ് മലപ്പുറം കലാപത്തിലെ കാർഷിക കലാപത്തിലെ വസ്തുതകൾ, ഭൂബന്ധങ്ങളും ജന്മി നാടുവാഴ് വ്യവസ്ഥയുടെ അനുഭവങ്ങളും രേഖപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ കലാപത്തെ കർഷക കലാപം എന്ന് വിളിച്ചത്. തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ കർഷക കലാപത്തിൽ പങ്കാളികളായ നിരവധി മുസ്ലിം പോരാളികളെ ഈ ജയിലിൽ പാർപ്പിച്ചിട്ടുണ്ട്, ഈ ജയിലിൽ തൂക്കിക്കൊന്നിട്ടുണ്ട്. അവിടെ പേരുകൾ മുമ്പ് ഈ ജയിലിനകത്തുണ്ടായിരുന്നു, അത് മാറ്റി. ഇതുപോലുള്ള ഒരു ചരിത്ര നിഷേധത്തെ നാം നേരിടുകയാണ്. ഇന്ന് ഇന്ത്യൻ ഭരണ സംവിധാനത്തിന് നേതൃത്വം നൽകുന്നത് ആർ എസ് എസ് സംഘപരിവാർ ശക്തികളുടെ നേതൃത്വത്തിലാണ്. ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ മതരാഷ്ട്രവാദത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത്. ഇത് രാജ്യത്തെ വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടക്കുന്നു നടത്തുന്നു. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ പോലും, തെരഞ്ഞെടുപ്പുകൾ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലും തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പുകളിലും ഉപതെരഞ്ഞെടുപ്പുകൾ, ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം അവർ ഇന്ത്യയിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചത് ഈ മതരാഷ്ട്രവാദമാണ്. മതരാഷ്ട്രവാദത്തിന്റെ ഉയർന്ന രൂപം വർഗീയത തന്നെയാണ്. ഇന്നിവിടെ കേരളത്തിൽ പ്രത്യേകിച്ചും ഒരു പ്രത്യേക സാഹചര്യത്തെ ഈ കേരളീയ സമൂഹം നേരിടുകയാണ്. ഇവിടെ ആർ എസ് എസ് സംഘപരിവാർ ശക്തികളുടെ മതരാഷ്ട്രവാദത്തെ എതിർക്കാൻ ഇന്ത്യയിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ചില ശക്തികൾ രംഗത്ത് വരുന്നുണ്ട്. അത് എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയുമാണ്. എസ് ഡി പി ഐയും ജമാഅത്ത് ഇസ്ലാമിയും ഉയർത്തുന്ന വാദങ്ങൾ മതരാഷ്ട്രവാദമാണ്. അവരുമായി സഖ്യം ചേർന്ന് അവരെ കേരള രാഷ്ട്രീയത്തിൽ യു ഡി എഫ് ക്യാമ്പിനകത്ത് ഉറപ്പിച്ചു നിർത്താൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വലിയ തോതിൽ ശ്രമിക്കുകയാണ്. ഇത് പറയാൻ നിർബന്ധിതമാകുന്നത് ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന പ്രത്യേകതകളാണ്. ഇന്ത്യയിലാദ്യമായി, ലോകത്തിലാദ്യമായി ഒരു തെരഞ്ഞെടുപ്പിലൂടെ, ബാലറ്റിലൂടെ കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്ന സംസ്ഥാനമാണ് ഈ കേരളം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ സഖാവ് ഇ എം എസ് കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായി. ഇ എം എസ് ഗവൺമെന്റ് ആദ്യം ഇറക്കിയ ഉത്തരവ് കുടിയാന്മാരെ കൈവശ ഭൂമിയിൽ നിന്ന് ഒഴിപ്പിക്കാൻ പാടില്ല എന്നാണ്. തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ കർഷക ബന്ധ നിയമം വന്നു. ആ നിയമം തികടപ്പ്, ജന്മാവകാശം, മിച്ചഭൂമി, ഇങ്ങനെ കൃഷിക്കാരുടെ അവകാശങ്ങൾ നിർണയിക്കപ്പെട്ടു നിയമപരമായി. അൻപത്തി ഒമ്പതിൽ ഇ എം എസ് ഗവൺമെന്റിനെ പിരിച്ചുവിട്ടു. കുപ്രസിദ്ധമായ വിമോചന സമരം അന്ന് കേരളത്തിന്റെ മണ്ണിൽ ഉയർന്നു വന്നു. ആ വിമോചന സമരം അമ്പത്തൊമ്പതിലെ കർഷക ബന്ധ നിയമത്തിന്റെ നിഷേധമായിരുന്നു. ഇ എം എസ് ഭരണം മുമ്പ് കൊണ്ട് മുമ്പോട്ട് കൊണ്ടുവന്ന വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കരണം, പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയുടെ വിദ്യാഭ്യാസ പരിഷ്കരണ നിയമം.
തൊഴിൽ പ്രശ്നങ്ങളിൽ പോലീസിന് എത്ര വരെ ഇടപെടാം? ഇ എം എസ് ഗവൺമെന്റ് നിയന്ത്രണം കൊണ്ടുവന്നു. ആ ഗവൺമെന്റിന്റെ അധികാര വികേന്ദ്രീകരണത്തിനുള്ള കാഴ്ചപ്പാട് അവതരിപ്പിച്ചു. ഇതെല്ലാം ഒരു വിഭാഗത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല. അവരെല്ലാം ചേർന്നതാണ് വിമോചന സമരം. അതിൽ കേരളത്തിലെ ജന്മി നാടുവാഴി വ്യവസ്ഥകളുടെ അവശിഷ്ടങ്ങൾ അന്ന് ശക്തമായി രംഗത്ത് വന്നു. ഇന്നത്തെ തലമുറയ്ക്ക് പാട്ടം എന്താണെന്നറിയില്ല. നാടുവാഴിത്തവും ജന്മിത്തവും ചരിത്ര സ്മരണകളായി മാറി. എങ്ങനെ ഇതിലേക്ക് കേരളമെത്തി? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ വീണ്ടും ഇ എം എസ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. ആ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ അൻപത്തൊമ്പതിൽ പാസാക്കിയ കർഷകബന്ധ നിയമമില്ല. അതിൽ കൃഷിക്കാർക്കും തൊഴിലാളികൾക്കും അനുകൂലമായ നിയമത്തിന്റെ എല്ലാ നല്ല വശങ്ങളുടെയും ചിറകരിഞ്ഞു കളഞ്ഞു. അതാണ് അറുപത്തൊമ്പതിൽ ഭൂപരിഷ്കരണ ഭേദഗതി നിയമത്തിന് കാരണമായി. ആ നിയമത്തിലേക്ക് എത്തിയ ഒരു യാത്രയുണ്ട് കേരളത്തിൽ. ജന്മി നാടുവാഴി വ്യവസ്ഥക്കെതിരായിട്ടുള്ള പോരാട്ടം. ഇവിടെ സഖാ മണ്ടോടി കണ്ണന്റെ പേര് ഓർമ്മിച്ചല്ലോ. ഈ പോരാട്ടത്തിന്റെ കണ്ണികളാണ് അതെല്ലാം, കുഞ്ചിയം സമരം ഉൾപ്പെടെ. അതിലൂടെയാണ് ഇ എം എസ് ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നത്. അന്ന് ഉയർന്നു വന്ന ശിഥിലീകരണ ശക്തികൾ ഇന്ന് കേരളത്തിൽ സജീവമാണ്. അറുപത്തൊമ്പതിൽ പാസാക്കിയ ഭൂപരിഷ്കരണ ഭേദഗതി നിയമം, ആ നിയമം പഴയകാല സമരങ്ങളുടെ തുടർച്ച എന്നുള്ള നിലയിൽ ഭൂബന്ധങ്ങളിൽ മാറ്റം വരുത്തി. ഭൂമിയുടെ ഉടമകളായി ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ മാറി. ഇത് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സഖാവ് നായനാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ആദ്യമായി കർഷക തൊഴിലാളികൾക്ക് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി പെൻഷൻ ഏർപ്പെടുത്തുന്നു.
ഉം.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.